റാണി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്ത് കാര്യം?
ഒന്ന് പുറത്തേക്ക് വരൂ, പറയാം.
ഇവിടെ വെച്ച് പറഞ്ഞാ മതി.
പ്ലീസ്, പേഴ്സണലായിട്ട് പറയണതാ, ഒന്ന് പുറത്തേക്ക് വരൂ.
എന്താ?
റാണി അന്നൊരു ദിവസം എന്നോട് പറഞ്ഞില്ലേ അമ്പതിനായിരം രൂപ കൊണ്ട് തന്ന ജോലിയിൽ നിന്ന് മാറിത്തരാമെന്ന്? കാര്യമായിട്ട് പറഞ്ഞാണോ അത്?
മനസ്സുണ്ടായിട്ടൊന്നുമല്ല, നിങ്ങളുടെ വാശി കണ്ടപ്പോ ചെറിയൊരു ഇഷ്ടം തോന്നിയപ്പോ ഒന്ന് തോറ്റു തരാമെന്ന് കരുതിയെന്നേ ഉള്ളൂ.
അമ്പതിനായിരം പോയിട്ട് അമ്പത് പൈസയുടെ നിലയും വിലയില്ല തുരുത്തനാ ഞാൻ. കടം കൂടിയപ്പോഴാ നാട് വിട്ടത് തന്നെ. ഒരു ജോലി കയ്യിലുണ്ടെങ്കിൽ കടക്കാരെയൊക്കെ ഒന്ന് പറഞ്ഞു നിർത്താലോ. അതിനാ ഒരു ജോലി എളുപ്പം കിട്ടാൻ വേണ്ടി ഈ ബഹളമൊക്കെ ഉണ്ടാക്കിയത്. ബഹളം ഉണ്ടാക്കാനല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല, അതിനുള്ള കഴിവുമില്ല. ജോലി റാണി തന്നെ എടുത്തോളൂ. ആർക്കെങ്കിലും മറിച്ചു കൊടുക്കാനാണെങ്കിൽ റാണിക്ക് അതിന് സാമർഥ്യമുണ്ടല്ലോ. എത്ര പേപ്പർ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം. പകരം എനിക്കൊരു മുപ്പത്തയ്യായിരം രൂപ തരുമോ? പെങ്ങടെ കല്യാണത്തിന് പണ്ട് വാങ്ങിച്ചൊരു കടമുണ്ട് എനിക്ക്. അത് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങും. സത്യമാണ് ഞാൻ ഈ പറയുന്നതൊക്കെ. വളരെ പ്രതീക്ഷയിലാണ് വന്നത്. ഇപ്പോ റാണി എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിലാവും. പ്ലീസ്, പറ്റില്ല എന്ന് പറയരുത്, അവധിയും പറയരുത്.
ഇത്രയും വലിയൊരു മണ്ടത്തരം ബാലകൃഷ്ണൻ കാണിക്കണോ?
അത്യാവശ്യം കൊണ്ടാ. ഈ കച്ചവടത്തിൽ റാണിക്കൊരു നഷ്ടവും വരില്ല, വലിയ ലാഭം ഉണ്ടാവും. പിന്നെ റാണി ഒരു സാമർഥ്യക്കാരി ആയതുകൊണ്ട് ഞാൻ മനസ്സറിഞ്ഞ് തോറ്റു തരിക.
എത്ര പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്റെ സാമർഥ്യമൊക്കെ. ഒരു കാര്യം ചെയ്യൂ, വൈകിട്ട് വീട്ടിലേക്ക് വരൂ, അവിടെ വെച്ച് സംസാരിക്കാം.
ശരി, വരാം. റാണി, വീട് എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ.
മറിയ ഹോസ്പിറ്റലിന് തെക്ക് ഭാഗത്ത് നാലാമത്തെ വീട്.
Thanks.
ഇതാമേ നമ്മൾ വെക്കുന്ന വീട്.
ഇത്രയും വലുതോ?
ഏതായാലും വെക്കല്ലേ അമ്മേ, ഇത്തിരി വലുത് തന്നെ ആയിക്കോട്ടെ. ജീവിതത്തിൽ ഒരിക്കലല്ലേ പറ്റൂ. അമ്മ നടന്നാട്ടെ.
അണ്ണാ,
ഏ
പെട്രോൾ പെട്രോൾ സാറേ, സാറ് കൽക്കട്ട എപ്പോഴെത്തി?
ഒഴിക്കാടെ കിടന്ന് ചാവാതെ. ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിലെത്തി നേരെ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു.
ഞാനിവിടുത്തെ മേസ്ത്രിയാ.
ആ,
അമ്മയെ പറ്റി സാറ് എപ്പോഴും എന്നോട് പറയാറുണ്ട്. ഇന്നലെ വൈകിട്ട് കൂടി പറഞ്ഞു.
അതെങ്ങനെ? താനും കൽക്കട്ടയിലാണോ താമസിക്കുന്നത്?
അതെ, ഞാൻ കൽക്കട്ടയിൽ നിന്ന് ഫോൺ ചെയ്തിരുന്നു. വീടിന്റെ പണി എളുപ്പം തീർക്കണം, അമ്മയ്ക്കൊന്ന് കാണാനുള്ളതാണ്. അതാ അല്ലേ?
അതെ അതെ.
അമ്മ ഇങ്ങോട്ട് നടന്നാട്ടെ. എടോ, താൻ ഓവറാക്ട് ചെയ്ത് ചളവാക്കുമല്ലേ? പൊന്നപ്പാ,
എന്താണ്
ഇയാൾക്ക് എന്താന്ന് വെച്ചാ കൊടുത്ത് തൊലക്ക്.
എവിടുന്ന്?
നീ കൊറേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം.
അണ്ണാ പെട്രോള്.
എടാ ഒഴിക്കാടാ പഞ്ഞങ്ങള്.
അല്ല മാഷേ, അതാരാ? അവന്റെ അമ്മയാണോ?
അമ്മ തന്നെയാണോന്ന് എനിക്കും സംശയമുണ്ട്.
അല്ല, അച്ഛൻ. ഇയാളും ചുമ്മാ ഇടൂ.
ആ, താനെന്തിനാ എന്നോട് ചൂടാവുന്നത്? ആശാനെ, അമ്മ തന്നെയാണെന്നാ എന്നോടും പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം വന്ന് ഉറപ്പിച്ചിട്ട് പോയതാ. അമ്മ വരുമ്പോ ഇങ്ങനെയൊക്കെ പറയണമെന്ന്. ഏതായാലും ആള് മഹാവില്ലനാ.
അതാണ് നമ്മുടെ ഓഫീസ് റൂം. അവിടെ നമ്മൾ കംപ്ലീറ്റ് മാർബിൾ ഇടാനുള്ള പരിപാടിയാണ്. ആ ദാ ഇവിടെ അമ്മയുടെ ഒരു വലിയ ഫോട്ടോ. ആ ഇവിടെ ഒരു ഊഞ്ഞാൽ അമ്മയ്ക്കിരുന്ന് ആടാൻ. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് സ്ക്രീൻ ഇടും. അപ്പുറത്ത് ഡൈനിങ് ടേബിൾ. അവിടെ ഞാനും അമ്മയും എന്റെ
എടാ ഗോലകൃഷ്ണ, നീ കൽക്കട്ടയിൽ പോന്നു. ഡാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാനാ ബാലകൃഷ്ണൻ.
ആരാ മോനെ അത്?
ഞാൻ പറയാം, ഇവൻ എന്നെ ശരിക്കും അറിയാം. ഇപ്പൊ അറിയാത്തവർ നടിക്കുക. ഞങ്ങൾ തമ്മിൽ ആദ്യമാദ്യമായി കാണുന്നത് തന്നെ റോട്ടി വെച്ചാ. പോക്കറ്റടിക്കാരെന്നാ വിചാരിച്ചത്.
പോക്കറ്റടിക്കാരനോ?
ബാലേഷ ഒന്നിങ്ങി വന്നേ. എടാ
നിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അമ്മ അറിയട്ടാ. എനിക്ക് അമ്മയുടെ എല്ലാം പറയണം. നീ കൈവിട്ടെ. ഇവൻ എന്നെ സഹായിച്ചതിന് കൈയും കണക്കുമില്ല. ആറ് കൊല്ലം ഞാൻ കഷ്ടപ്പെട്ടിട്ടും കിട്ടായിരുന്ന ജോലിയാ ഈസിയായിട്ട് ശരിപ്പെടുത്തി കൈ തന്നത്. എന്തിനമ്മ അധികം പറയുന്നത്? ഇവന്റെ ഈ കൈ കൊണ്ടല്ലേ ഞാനും ആ മത്തായിച്ചേട്ടനും മൂന്നുപേരും കഞ്ഞി കുടിച്ച് കഴിയുന്നത്. ഇവനില്ലെങ്കിൽ ഞങ്ങളുടെ അടുപ്പിൽ നിന്ന് തീ പുകയില്ല. നീ രാത്രി കഞ്ഞിക്കുമ്പോ എത്തുവോ?
എവിടെ എത്തുമെന്നു?
അതെ, കൽക്കട്ടയില്. ഞാൻ ഈ അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു എന്നിട്ട് വേണം കഞ്ഞി വെക്കാൻ.
കൽക്കട്ടയിൽ നീ കഞ്ഞിയാണോ കുടിക്കുന്നത്?
അതെ അമ്മേ, എനിക്ക് ചപ്പാത്തി പിടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ വെക്കും. മൂന്ന് നേരം കഞ്ഞിയാ.
മൂന്നുപേരും അല്ല, ഇവൻ ഫുൾ ടൈം കഞ്ഞിയാ.
ബാലേഷ പ്ലീസ്.
ഏ നീ എന്തിനാ വിരളുന്നത്? നീ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു എന്ന് വിചാരിച്ച? നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ വല്ലതും ആവുമോ? ഇതിനൊക്കെ ദൈവം കൊടുക്കണം അല്ലേ അമ്മേ?
അതെ മോനെ, എന്റെ മോന്റെ പ്രവൃത്തികൾക്കെല്ലാം ദൈവം അറിഞ്ഞു കൊടുക്കും.
മതി, എനിക്കത് മതി. അമ്മ കൂടി അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാ മതി.
ഉം
ഡാ, ഒരു നൂറ് രൂപ.
എന്തിനാ?
ആ, നിന്റെ പേരിലാ വഴിപാട് കഴിക്കാനാ.
കൊടുക്കും മോനെ.
ഏത് വഴിപാട്?
നീ മറന്നുപോയോ അന്ന് ആ വെള്ള പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഗണപതിക്ക്?
ഓ ഓ
ആ, ഇവനിങ്ങനെ എല്ലാം മറക്കും, സ്ഥിരം സ്വഭാവം. ആ അമ്മേ, ഞങ്ങൾ പോരാ. ഡേ, നീ വന്നേ. ഡാ, നിന്നെ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒടിച്ചു നുറുക്കി കൈ തരാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. നിന്നോടൊക്കെ പ്രതികാരം ചെയ്തിട്ട് ഈ ബാലകൃഷ്ണൻ ഒന്നും നേടാല്ലടാ. ആ പൊയ്ക്കോ, പൊയ്ക്കോടാ. ആ ഒന്ന് നിന്നേ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ആ സ്ത്രീ അത് നിന്റെ അമ്മ തന്നെ ആന്നോടാ പട്ടി?
കണ്ണീർ കായലിലേതോ
കടലാസിന്റെ തോണി അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ.
ഹലോ, ഒന്ന് നിൽക്കണേ. ഇവിടെ ഈ ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ ഈയിടെ ജോലി കിട്ടിയ റാണി എന്ന് പറഞ്ഞൊരു കുട്ടിയല്ലേ?
ആ തീപിടുത്തത്തിൽ മരിച്ച ശിവശങ്കരപ്പണിക്കരുടെ മോളല്ലേ?
അതെ.
എന്താ കാര്യം?
അതിന്റെ വീട് എവിടെയാ?
അകത്തേക്ക് കയറി ആദ്യത്തെ വീട്.
Thanks. കുട്ടികളെ, റാണിയില്ലേ ഇവിടെ?
റാണിക്കുഞ്ഞമ്മ ദേ ആരോ കാണാൻ വന്നിരിക്കുന്നേ.
അല്ല, ബാലകൃഷ്ണോ? ഇത്ര നേരത്തെ എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാനിപ്പോ ഓഫീസിൽ നിന്ന് വേഷമൊക്കെ ഒന്ന് മാറിയതേ ഉള്ളൂ. വരൂ, അകത്തേക്ക് വരൂ. വരൂന്നേ.
ഇതാണോ റാണിയുടെ വീട്?
തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? വരൂ.
കൊന്നുകളയും ഞാൻ. ഈ പടി ചവിട്ടി കേറുവോ? എടാ, ഈ പടി ചവിട്ടി കേറുവോന്ന്.
അമ്മേ,
എടാ, ഈ പടി ചവിട്ടി കേറുവോന്ന്. ഏരണം കേട്ടവനെ.
വരൂ. അച്ഛന്റെ മരണശേഷ അമ്മ മാനസികമായിട്ട് തകർന്നത്. ആദ്യം രണ്ടു വർഷം നന്നായിട്ടൊക്കെ ചികിത്സിച്ചു. പിന്നെ പിന്നെ എല്ലാരും അങ്ങ് ഉപേക്ഷിച്ച മട്ടാ. എല്ലാരും എന്ന് വെച്ചാ ഈ ഞാൻ പോലും. ബാലകൃഷ്ണൻ എന്താ ഇരിക്കാത്ത? ഇപ്പോഴും അമ്പരപ്പ് മാറിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ല, ഞാൻ ഇങ്ങനൊന്നുമല്ല റാണിയെ കരുതിയിരുന്നത്. ഇന്നലെ വരെ ഞാൻ കണ്ട റാണിയാണോ അതോ ഇന്നീ കാണുന്ന റാണിയാണോ? ഏതാ യഥാർത്ഥ റാണിയെന്ന് എനിക്കിപ്പോഴും സംശയം.
സംശയിക്കണ്ട, ഈ മുമ്പിൽ നിൽക്കുന്ന ആള് തന്നെയാ യഥാർത്ഥ റാണി. അവിടെ ഇരിക്കുന്ന ഭ്രാന്തിയായ അമ്മ, അകത്ത് തളർന്നുറങ്ങുന്ന ചേച്ചി, ഭർത്താവ് ഉപേക്ഷിച്ചതാ. അവരുടെ നാല് പെൺകുട്ടികളാ ആ കളിച്ചോണ്ടിരുന്നവര്. ഇവരൊക്കെയാ ബാലകൃഷ്ണൻ പറഞ്ഞ സാമർത്ഥ്യക്കാരുടെ സ്വത്തുക്കൾ. ഇതൊന്നും സാരമില്ല, ഇനിയൊരു സ്വത്തുണ്ട്, അതാ എന്റെ ഏറ്റവും വലിയ ദുഃഖം. ഉണ്ണി, ഉണ്ണി,
എന്താ ചേച്ചി?
ഒന്നിവിടെ വരെ വരാമോ?
ദാ വരുന്നു.
എന്താ ചേച്ചി?
ഇവിടെ ഒരാൾക്ക് നിന്നെ കാണണമെന്ന്.
ആരാ ചേച്ചി?
നിനക്ക് കാണാമോ?
എന്തോ പോലെ, ഒരു മിന്നായം പോലെ.
ആ, ഇത് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണനോ? അതാരാ?
ബാലകൃഷ്ണൻ
ചേച്ചിയുടെ ആരാ അത്?
അച്ഛൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളുടെ മോനാ. മോനകത്ത് വയ്ക്കോ. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഹൈ ഫസ്റ്റ് ക്ലാസ് ആണവൻ. അവന്റെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്കും അവനായിരുന്നു. ഒന്നര മാസമേ ആയുള്ളൂ കണ്ണിന് കാഴ്ച കുറയാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ആഴ്ച മുതൽ ഒട്ടും കാണാതായി തുടങ്ങി.
പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം?
എന്തു പറയാൻ, വിധിയെന്ന് പറഞ്ഞാ മതിയല്ലോ. അച്ഛന്റെ മരണശേഷം എല്ലാ ചുമതലയും എന്റെ തലയിലായപ്പോഴും എനിക്ക് നല്ല ധൈര്യമായിരുന്നു. എല്ലാം ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ കരുതി. എന്റെ പ്രതീക്ഷ മുഴുവൻ ഉണ്ണിയിലായിരുന്നു. എത്ര കഷ്ടപ്പെട്ടായാലും ഞാൻ അവനെ പഠിപ്പിക്കുമായിരുന്നു. പക്ഷേ
ഡോക്ടർമാരാരെയും കാണിച്ചില്ലേ?
കാണിച്ചു. എത്രയും വേഗം ഒരു ഓപ്പറേഷൻ നടത്തിയ അവന്റെ കാഴ്ച തിരിച്ചു കിട്ടാവുന്നതേ ഉള്ളൂ. കൂടുതൽ താമസിച്ചാ പിന്നെ ഒരിക്കലും കാഴ്ച തിരിച്ചു കിട്ടിയില്ല എന്ന് വരും.
എങ്കിലും ഓപ്പറേഷൻ നടത്തിക്കൂടെ റാണി?
നടത്തണം, പക്ഷെ അതിന്റെ വിലയാ ഭയങ്കരം. എന്റെ അനിയന്റെ കാഴ്ചക്കുള്ള വില അതെത്രയാണെന്നറിയണ്ടേ?
എത്രയാ?
അമ്പതിനായിരം രൂപ. എന്താ തരാവോ? ഉണ്ണിയുടെ കാഴ്ചക്കുള്ള അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടിയാ ഞാനീ കളിച്ചതൊക്കെ. ഞാൻ കരുതിയിരുന്ന ബാലകൃഷ്ണൻ വലിയ ധനികനായിരുന്നു, സമ്പന്നനായിരുന്നു. പക്ഷേ കടം കൊണ്ട് നിക്കക്കള്ളിയില്ലാതെ നാടുവിട്ട ആളാണെന്നറിഞ്ഞപ്പോ സത്യമായിട്ട് ഞാൻ മനസ്സുകൊണ്ട് ചിരിച്ചുപോയി. വിധി എന്നെ പിന്നെയും പിന്നെയും തോൽപ്പിക്കുന്നല്ലോ എന്നോർത്ത്. ബാലകൃഷ്ണന് വേണ്ടത് മുപ്പത്തയ്യായിരം രൂപയല്ലേ? മുപ്പത്തഞ്ച് രൂപ പോലും എന്റെ കയ്യിലില്ല. ഇതൊക്കെ ഓഫീസിൽ വെച്ച് എങ്ങനെ ബോധിപ്പിക്കാന്നറിയാഞ്ഞിട്ടാ ഇവിടെ വരാൻ പറഞ്ഞത്. പറ, ഇനി പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് ചെയ്യാവുന്നത് ഇതേ ഉള്ളൂ. എന്റെ രാജിക്കത്തായത്. അവകാശപ്പെട്ട ജോലി ബാലകൃഷ്ണൻ തന്നെ ഇരിക്കട്ടെ. അവിടെ ഇരുന്ന് എങ്ങനെയെങ്കിലും ബാലകൃഷ്ണന്റെ കാര്യം സാധിച്ചെടുക്കാൻ നോക്ക്. ഉം.
പൊയ്ക്കോട്ടെ. പോവാ. പോകുന്ന വഴിക്ക് ഈ രാജിക്കത്ത് കീറി ഞാൻ കാറ്റിപ്പറത്തും. റാണി ആ കസേരന്ന് മാറിയാൽ, ഞാൻ മാറ്റിയാൽ പിന്നെ ദൈവം പോലും എന്നോട് പൊറുക്കില്ല. എതിർത്തൊന്നും പറയരുത്.
റാണിയുടെ ദുഃഖത്തിലും റാണിയുടെ സന്തോഷത്തിലും കൂടെ ചിരിക്കാൻ ഒരാൾ കൂടി ഉണ്ടെന്ന് വിചാരിച്ചു ഞാൻ. റാണിക്ക് വേണ്ടത് അമ്പതിനായിരം രൂപ, എനിക്ക് വേണ്ടത് മുപ്പത്തയ്യായിരം രൂപ. ഇപ്പോ എൻ്റെ കയ്യിൽ ആകെ ഉള്ളതാ നൂറ് രൂപ. ഇതൂടെ കയറി കാറ്റത്ത് പറത്തി നോക്കട്ടെ.
യുടെ പാദ പങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നു.
മത്തായി ചേട്ടാ, ഏയ് മത്തായിച്ചാ,
ചെകുത്താന്മാർ ഞങ്ങളെ കാത്തിടുകിൽ ചത്താലും ഞങ്ങൾക്കാതിഷ്ട.
മത്തായിച്ചാ, മത്തായിച്ചാ,
ഡാ ഗോപാലകൃഷ്ണ, ഒന്ന് ചെന്ന് നോക്കി, അവനെ ലേലം വിളിച്ചു വെക്കാനാ പോണേ. ആ ദുഷ്ടർ ഞങ്ങളെ കാത്തിടുകിൽ.
എടോ മത്തായി,
ഏ, അവൻ ലേലം ഉറപ്പിച്ചെന്നാ തോന്നണേ.
മത്തായിച്ചാ, ഇതാ ഇതിൽ നിന്നൊരു സ്വല്പം ഞാൻ വെള്ളം ചേർക്കാതെ അങ്ങ് കഴിച്ചു. ബാക്കിയുള്ളത് നമുക്കിന്ന് രാത്രി ഒന്ന് മുഴുവൻ അങ്ങ് തീർക്കണം. ജീവിതത്തിൽ ഇത്രയേറെ സന്തോഷം ഉണ്ടായിട്ടുള്ള ദിവസം വേറെ ഇല്ല. പിന്നെ എങ്ങനെ കുടിക്കായിരിക്കും മത്തായി ചേട്ടാ?
അതെന്താടാ നിനക്കിന്ന് ഇത്ര സന്തോഷം?
ആ നബിസുന്റെ കല്യാണമില്ലേ, അത് നടക്കില്ല.
പൈസ കിട്ടിയില്ലേ?
ഇല്ല,
ആ പെണ്ണെന്ത് പറഞ്ഞു?
അവിടെ ഒന്നുമില്ല മത്തായിച്ചാ, ഒന്നുമില്ല. അവളെ അപേക്ഷിച്ച് നോക്കുമ്പോ നമ്മളൊക്കെ രാജാക്കന്മാരാ, രാജാക്കന്മാര്.
ഓ, അപ്പൊ അവള് പിന്നെയും നിന്നെ പറഞ്ഞു പറ്റിച്ചു അല്ലേ?
പറ്റിച്ചൊന്നുമില്ല, അവൾ പറഞ്ഞതൊക്കെ സത്യമാ. ഒന്നുമില്ല അവിടെ. പക്ഷെ ഒന്നുണ്ട്, നല്ലൊരു മനസ്സ്.
ദേ, മനസ്സിന്റെ പുണ്യൊന്നും നീ എന്നോട് പറയണ്ട. എന്റെ കയ്യിലുണ്ട് ഇത്ര വലിയ മനസ്സ്, അവളുടെ കയ്യിൽ കാശുണ്ടാ നിന്ന് പ്രസംഗിക്കണത്. ഇതൊക്കെ കേട്ടിട്ടേ എന്റെ വയറ് കത്തിയിട്ട് പാടില്ല. നീ ഒരു ലേശം ഒഴിച്ചേ, ഇത് കിടത്താനാ. ഒഴിച്ചോ ഒഴിച്ചോ, മതി മതി. ആ, വെള്ളം ചേർക്കണ്ടട്ടാ. എന്താണ്, എനിക്ക് വെള്ളം ഇഷ്ടല്ല.
മത്തായിച്ചാ, അത് കുടിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
എന്താ?
ഈ കുപ്പിയെ വാങ്ങിയ കാശ് ആരുടെയാന്ന് പറയാവോ?
ആരുടെയാ?
ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു നാറിയുടെ, പരനാറിയുടെ, ദാ ഇവന്റെ. കരുതിയിരുന്ന മത്തായിച്ച, ഏത് നിമിഷവും നമ്മളെ പറ്റിക്കും. പെറ്റ തള്ളെ കണ്ണീച്ചോറയില്ലാതെ പറ്റിക്കുന്ന നാറിയായി ഇവൻ.
ഗോപാലകൃഷ്ണ, ഇതൊക്കെ നേരാണോ?
പറഞ്ഞു വിടറാ, ഞാൻ കണ്ടാക്കെ പറഞ്ഞുവിട്. എനിക്കിപ്പോഴും സംശയമാ, അത് നിന്റെ അമ്മ തന്നെയാണോ അതോ നീ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി വിളിച്ചോണ്ടോ അല്ല അലവലാതിയാണ്?
ബാലകൃഷ്ണ പ്ലീസ്, ഒന്നും പറയരുത്. അതെന്റെ അമ്മ തന്നെയാടാ. കഴിഞ്ഞ ഒന്നര കൊല്ലമായി ഞാൻ എന്റെ അമ്മയെ കണ്ണിച്ചോരയില്ലാതെ പറ്റിക്കുക. പക്ഷെ ശരണാലയത്തിൽ കഴിയുന്ന അവരുടെ മനസ്സ് നിറയെ സന്തോഷമാ. മകൻ കൽക്കട്ടയിൽ വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നു, മാസാമാസം പണം അയക്കുന്നു, വിമാനത്തിൽ വരുന്നു. മകൻ അമ്മയ്ക്ക് വേണ്ടി വലിയ ബംഗ്ലാവ് പണിയുന്നു.
നീ എന്തിനാടാ ഗോപാലകൃഷ്ണൻ നുണ പറഞ്ഞു പറ്റിക്കണേ?
പിന്നെ ഞാൻ എന്ത് പറയണം മത്തായിച്ച? എനിക്ക് ജോലിയില്ലെന്ന് പറയണോ? ഞാൻ മൂന്നുനേരം പട്ടിണിയാണെന്ന് പറയണോ?
ബാലകൃഷ്ണ, എന്റെ അമ്മ എന്നെ ഒത്തിരി കഷ്ടം സഹിച്ചാ പഠിപ്പിച്ചേ. പഠിപ്പ് കഴിഞ്ഞ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ആരെങ്കിലും ജോലിയും കൊണ്ടുവന്ന് എന്നെ പൊക്കിക്കൊണ്ടു പോകുന്നായിരുന്നു അമ്മയുടെ വിശ്വാസം. അതുണ്ടായില്ല. പിന്നെ ദിവസങ്ങളും ആഴ്ചകളും കടന്നപ്പോ അമ്മയുടെ വിഷമം കൂടി വന്നു. വല്ലാത്ത ടെൻഷൻ. അത് പിന്നെയും കൂടിയാൽ എനിക്കെന്റെ അമ്മ നഷ്ടപ്പെടുമെന്ന് മനസ്സിലായപ്പോ തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ടാ ഞാൻ എന്റെ അമ്മയെ പറ്റിച്ചത്. മത്തായി ചേട്ടാ, സത്യത്തിൽ ഇവൻ എന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് എല്ലാ നുണകളും പുറത്തു കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ രാത്രി എന്റെ അമ്മ ജീവനോടിരിക്കില്ലായിരുന്നു. ബാലകൃഷ്ണ, നിന്നോട് എനിക്ക് ഒരിക്കലും തീരാത്ത നന്ദിയുണ്ട്. ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്റെ അമ്മയെ ഓർത്ത് എല്ലാം പുറത്തു തന്നേരടാ.
ഗോപാലകൃഷ്ണ നിന്നേ, ഇത് പിടിച്ചേ. നിനക്ക് അവനോട് പിണക്കൊന്നുമില്ലല്ലോ. ഇത് കൊടുത്തേ,
ഇല്ല കോലകൃഷ്ണ.
ഇത് വാങ്ങിച്ചേ,
എന്തിനാ മത്തായി ചേട്ടാ? എനിക്ക് വേണ്ട.
ഇത് വാങ്ങിക്കാൻ. ഗോപാലകൃഷ്ണ, നിനക്ക് ഒരുപാട് ദുഃഖമുണ്ട്, ഇവനുണ്ട് ഒരുപാട് ദുഃഖം, എനിക്കുണ്ട് ഒരു കൊച്ചു ദുഃഖം. ആ കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സില്ലേ, അതിറങ്ങട്ടെ, നിന്റെ ശരിയാവും, ഇവന്റെയും ശരിയാവും, ഒക്കെ ശരിയാവും. എന്റെ വിശ്വാസ. ദേ ഇന്ന് രാത്രി നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? ഒഴിച്ചിട്ട് വാ, ചെല്ലേ. ആ കുടിച്ചില്ലേ? കുടിക്കാൻ കുടിക്കടാ.
Hello,
My name is Rao, Ramji Rao,
എന്തോ എന്തോന്നാ?
Ramji Rao speaking.
ആ ആ ഓക്കെ.
അവൻ കട്ടി കളഞ്ഞല്ലോ. ഒന്നുകൂടെ വിളിച്ചു നോക്കി.
ആ എന്ത്? Hello,
Ramji Rao speaking.
അത് പറഞ്ഞതാണല്ലോ ആശാനെ.
ചേടാ
Ramji Rao
speaking.
speaking.
Mister Urmees Thampan,
Yes,
നിങ്ങളുടെ മകൾ നിഷ, നിഷ മോൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്.
good, very good. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ.
എന്താ, എന്ത് പറ്റി? നമ്പർ തെറ്റിയോ? നോക്കി.
എന്തായി, എന്താ പറഞ്ഞേ?
അയാൾ എന്തൊക്കെ പറയുന്നു.
ഇവനൊന്നും ഉറക്കൂല്ലേ? മതാചേട്ടാ, ഞാൻ ഒന്ന് ഒന്നിനു പോയിട്ടെ.
നമ്പർ കിട്ടിയോ? അതെ, അത് തന്നെയാ, three four five two three.
Hello,
Ramji Rao speaking. അവിടെ എന്തോ ലീക്ക് ചെയ്യുന്ന ശബ്ദം നോക്കി.
ആ ശരിയാ, ഫോൺ ടാപ്പ് ചെയ്യാണെന്നാ തോന്നുന്നത്.
വേല ഇറക്കരുത്, മര്യാദയ്ക്ക് നിങ്ങളത് ഓഫ് ചെയ്യണം.
ഓഫ് ചെയ്യാ? എന്തോ ഓഫ് ചെയ്യാ?
നിങ്ങളിപ്പോ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉപകരണം അത് ഓഫ് ചെയ്യാൻ.
ആ നിർത്തി നിർത്തി.
നിങ്ങളുടെ മകൾ നിഷ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞത് വെറുതെയല്ല.
മത്തായിച്ചേട്ടാ, എഴുന്നേറ്റേ. ഗോലഷ എഴുന്നേറ്റേ. നോക്കി,
എന്താ ഇത്? ആരാ കരയണേ?
ആ ഉർമിസ്തമാര് മോളാ, അതിനെ ആരോട് തട്ടിക്കൊണ്ട് വന്നിരിക്കുക.
ആര്?
റാംജി റാവു എന്ന് പറഞ്ഞൊരുത്തൻ.
മിസ്റ്റർ ഉർമിസ് തമ്പാൻ, കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരണം. നാളെ പത്ത് മണിക്ക് ഞങ്ങൾ വീണ്ടും വിളിക്കും. പണം എപ്പോൾ എവിടെ കൊണ്ടുവരണമെന്ന് അപ്പോ പറയാം. അതിനു മുമ്പ് നിങ്ങൾ പോലീസിനെ അറിയിക്കുകയോ ഞങ്ങളെ ട്രേസ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്താൽ നാളെ ഞങ്ങൾ വിളിക്കില്ല. പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമായിരിക്കും കാണുക.
ഹലോ ഹലോ,
എന്താ പ്രശ്നം? എന്താ?
റാംജി റാവു എന്ന് പറഞ്ഞൊരുത്തനാ ഉർമിസ്തമ്പാന്റെ മോളെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒരു ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ആ കൊച്ചിനെ കൊന്നുകളയുന്നു. ആ കൊച്ചിന്റെ കരച്ചിലപ്പ കേട്ടത്.
അയ്യോ,
നമ്മളിപ്പോ എന്താ ചെയ്യാ മത്തായിച്ച?
എന്ത് ചെയ്യാൻ? കിടന്നുറങ്ങാൻ നോക്കടാ. കൊല്ലേ വളർത്ത എന്താ വേണേ ആയിക്കോട്ടെ.
ഇത് അങ്ങനല്ല മത്തായിച്ച, നമുക്കിത് ഉർമിസ്തമ്പാനെ വിളിച്ചൊന്ന് അറിയിക്കണ്ടേ?
പിന്നെ
ഗോഷ, നീ ആ ഫോൺ നമ്പർ നോക്കിയെടുത്തേ. എന്തൊരു കഷ്ടമാണ്
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ ഉറുമീസ് തമ്പാന്റെ പേരിൽ ഒരുപാട് ഫോൺ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇതൊക്കെ വിളിച്ചറിയിക്കാൻ നടന്നാലേ അതിന് മാത്രമേ പണി ഉണ്ടാവുള്ളൂ.
മത്തായിച്ച, ഇത് അങ്ങനല്ല, ഇത് വിളിച്ചറിയിച്ച് നോക്കൂ.
ആ വിളി ഉറുമിസ് തമ്പാൻ three four five two three
നിക്ക് നിക്ക് നിക്ക്, എങ്ങനെ എങ്ങനെ
three four five two three
പോത്തെ, അത് ഇവിടുത്തെ നമ്പറല്ലേ?
three four three four five two three Urumees Thampan. താ നോക്ക്.
എന്റെ മാതാവേ, ഒരു നമ്പറിൽ രണ്ട് ഫോണാ. നീ ആ ഉർവശി തിയേറ്റേഴ്സ് നമ്പർ ഒന്ന് നോക്കി.
Urvashi theatres three four five three two. Urmi സ്തംഭാന താഴെ തന്നെയാ കിടക്കുന്നത്.
ആഹാ, അപ്പൊ വെറുതെ അല്ല ഈ ഫോൺ ഇവിടെ കിടന്ന് ശല്യം ഉണ്ടാക്കുന്നത്. ഉർവശി കിടക്കുന്നിടത്ത് ഉർമീസ് കയറി കിടക്കുക, ഉർമീസ് കിടക്കുന്നിടത്ത് ഉർവശി കയറി കിടക്കുക. നീ ആ രണ്ടാമത്തെ നമ്പർ ഒന്ന് വിളിച്ചു കാച്ചേ, കറക്റ്റ് ആയിരിക്കും.
നീ എന്താ പറയാൻ പോന്നത്?
ഉർമിസിന്റെ മോളെ തട്ടിക്കൊണ്ടുപോയി വരും.
നമുക്കൊന്ന് കളിച്ചാലോ?
എന്തുട്ട് കളി?
അവരെ തമ്മിലറിയിക്കാതെ നമുക്കിടയ്ക്ക് നിന്നൊന്ന് കളിച്ചാലോ?
നീ എന്തോ പറയുന്നത്? എന്ത് കളി?
ഒരു കളി. മത്തായി ചേട്ടാ, ഈ ഫോൺ ഇപ്പൊ ഇവിടെ എന്താ കാരണം? ദൈവവിധി. നാളെ നേരം വെളുക്കുമ്പം നമ്മൾ മൂവരും ലക്ഷപ്രഭുക്കളാകാനായിരിക്കും ഒരുപക്ഷെ ദൈവവിധി.
ഗോപാലകൃഷ്ണ,
നഷ്ടപ്പെടാൻ നമുക്കൊന്നുമില്ല, കിട്ടാനുള്ളത് ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കും. ബാലകൃഷ്ണ, നിനക്ക് ഹംസക്കോയുടെ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? മത്തായി ചേട്ടാ, പൊളിഞ്ഞു കിടക്കുന്ന ഈ നാടക കമ്പനി നമുക്കൊന്ന് പൊക്കിക്കൊണ്ടുവരണ്ടേ? അതുപോലെ എനിക്കുണ്ട് ചില കാര്യങ്ങളും മോഹങ്ങളും ഒക്കെ. ഒത്താലൊത്ത്. ബാലകൃഷ്ണ, നീ ഈ ഫോണൊന്ന് വിളി, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറ. ആ,
Hello,
My name is Ram, Ramji Rao.
ആര്?
Ramji Rao speaking.
Ramji Rao? ഏത് റാംജി റാവു? നിങ്ങൾക്ക് എന്താ വേണ്ടത്?
നിങ്ങളുടെ മകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്.
എന്താ?
നിങ്ങളുടെ മകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന്.
Hello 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 hello.
എന്ത് പറഞ്ഞു?
അയാൾ ഫോൺ വിട്ടിട്ട് പോയെന്ന് തോന്നുന്നു.
നിഷ, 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 നിഷ മോളെ, എന്താ പറഞ്ഞേ? എന്റെ കുഞ്ഞ്?
സുരക്ഷിതമായി ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്.
Tell me from where you are speaking.
Cool down man.
I will kill you.
നിങ്ങൾ ഞങ്ങളെ കൊല്ലുന്നതിന് മുമ്പ് നിങ്ങളുടെ മകളെ
No, please, please tell me. നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എന്ത് വേണം?
പണം, ഞങ്ങൾ ആവശ്യപ്പെടുന്ന പണം, അത് തന്നാൽ നിങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ തിരിച്ചു തരും.
എത്ര പണം വേണമെങ്കിലും, എന്റെ സ്വത്തുക്കൾ മുഴുവൻ വേണമെങ്കിലും തരാം. എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി.
നിങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇത് പോലീസിൽ അറിയിക്കാനോ ഞങ്ങളെ ട്രേസ് ചെയ്യാനോ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമായിരിക്കും കാണുന്നത്.
ഇല്ല, സത്യമായിട്ട് ഞാൻ പോലീസിൽ അറിയിക്കില്ല. ഇത് മൂന്നാമതൊരാളെ അറിയില്ല. പ്രോമിസ്.
ശരി, നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുന്നു. നാളെ രാവിലെ പത്ത് മണിക്ക് വീണ്ടും വിളിക്കും. പണം എപ്പോൾ എവിടെ കൊണ്ടുവരണമെന്ന് ആ ഫോണിൽ അറിയിക്കും.
നിങ്ങൾക്ക് എത്രയാ വേണ്ടത് അത് പറയൂ.
ഞങ്ങൾക്കൊരു ഞങ്ങൾക്കൊരു ഒരു
രണ്ട് രണ്ട് മതി മതി.
മൂന്ന് മൂന്ന് പറ.
ഞങ്ങൾക്കൊരു നാല് ലക്ഷം രൂപ വേണം.
തരാം, എത്ര വേണമെങ്കിലും തരാം.
തരാമെന്നോ?
തരാമെന്നല്ലേ പറഞ്ഞത്?
അയ്യോ മത്തായിച്ചേട്ടാ,
ഹലോ ഹലോ.
മത്തായിച്ചേട്ടാ, അയാൾ നാല് ലക്ഷം രൂപ തരാമെന്ന്. ഗോലകൃഷ്ണ, അയാൾ നാല് ലക്ഷം രൂപ തരാമെന്ന്. നമ്മൾ രക്ഷപ്പെട്ടാ, നമ്മൾ രക്ഷപ്പെട്ടാ.